ഹലോ ഗായ്സ്,
അയ്യോ വെയിലാണ്. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആ അപ്പം വീണ്ടും രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ചലഞ്ചിങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ ഓർത്ത് ഞങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും ഇങ്ങനെ ഞങ്ങൾ നമ്മുടെ ഇതിട്ടിട്ട് കണ്ടന്റ് നോക്കി നമ്മൾ ഇങ്ങനെ ഷോർട്സ് ഇട്ടിട്ട് ഞങ്ങൾക്കൊരു മടുപ്പ്. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു മാറ്റത്തിന് വേണ്ടി ഞങ്ങൾ ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചലഞ്ചിങ് വീഡിയോ ഇടുന്നത്. അപ്പം <clears throat> ഇന്നത്തെ ഇത് ചലഞ്ചിങ് വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടമില്ലാത്തവർ ഇപ്പോഴേ സ്കിപ്പ് അടിച്ചു, വീഡിയോ സ്റ്റോപ്പ് ചെയ്തു. ഓക്കെ, അപ്പം ധ്വനിയുണ്ട്, മാളു ചേച്ചിയുണ്ട്,
എന്നെ ആദ്യം കാണിക്കാൻ ഓർത്തത് അതാണ് സംഭവിച്ചത്.
അതെ അതെ ആളുണ്ട്, ഓമനാമയുണ്ട്, പൂച്ചേച്ചിയുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചലഞ്ചിങ് വീഡിയോ അവിടെ കണ്ടന്റ് കൺസെപ്റ്റ് എല്ലാം പൂച്ചേച്ചിയുടെയാണ്. അപ്പം പൂച്ചേച്ചി പറയും.
ഒരിക്കലും ഇത് എനിക്ക് ജയിക്കാൻ വേണ്ടിയുള്ള ഐറ്റം അല്ല. ചപ്പാത്തി പോലെ എനിക്ക് സിമ്പിൾ ആയിട്ടുള്ളത് കാര്യമില്ല. നമ്മൾ മധുരമുള്ളതൊക്കെ എല്ലാവർക്കും കഴിക്കാനും കുടിക്കാനൊക്കെ ഇഷ്ടമല്ലേ? അപ്പൊ നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരു പാവയ്ക്ക വെച്ചൊരു ജ്യൂസ് കുടിച്ച് മുഖത്ത് എക്സ്പ്രഷൻ ഒന്നും വരാതെ എങ്ങനെ ആര് നന്നായിട്ട് കുടിക്കുന്നു മതിയോ?
അല്ല, എക്സ്പ്രഷൻ വന്നോട്ടെ, എക്സ്പ്രഷൻ എന്തായാലും വരുമല്ലോ. ഞാൻ അതല്ല പറയുന്നത്, നമുക്ക് ഏറ്റവും കൂടുതൽ കുടിക്കുന്നത് അല്ല, ഏറ്റവും ഏറ്റവും കൂടുതൽ അല്ല, അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം, എല്ലാ കപ്പിലും സെയിം അളവിൽ എടുത്തു വെക്കുക, എടുത്തു വെച്ചിട്ട് ആ ഒന്നിച്ചെടുത്ത് വെക്കുക, എന്നിട്ട് ഒന്നിച്ച് കുടിക്കുക.
അയ്യോ, ഏറ്റവും കൂടുതൽ കുടിക്കണോ? ഞാൻ ഓർത്ത് ഒന്നിച്ച്
ഏറ്റവും കൂടുതൽ കുടിച്ച് തീർക്കുന്നവർ ഫസ്റ്റ്, രണ്ടാമത് കുടിച്ച് തീർക്കുന്ന സെക്കൻഡ്.
ആംബുലൻസ് ആംബുലൻസ് വിളിക്കണല്ലോ.
അപ്പം ഫസ്റ്റ് ഫസ്റ്റ് കുടിച്ച് തീർക്കുന്നവർക്ക് ഫസ്റ്റ് കുടിച്ച് തീർക്കുന്ന നൂറ് രൂപ, സെക്കൻഡ് കുടിച്ച് തീർക്കുന്ന അമ്പത് രൂപ.
നേരത്തെ വിളിച്ചെടുത്തോ.
ഏഹ്
അയ്യേ, അമ്പത് രൂപയോ അഞ്ഞൂറ് രൂപയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് വാങ്ങിക്കാം.
ഓക്കെ, അപ്പം അഞ്ഞൂറ് രൂപ പൂച്ചേച്ചി സ്പോൺസർ ചെയ്തു. ഫസ്റ്റ് മേടിക്കുന്ന ഫസ്റ്റ് മേടിക്കുന്നത് അഞ്ഞൂറ് രൂപ, സെക്കൻഡ് മേടിക്കുന്നവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ഞാൻ സ്പോൺസർ ചെയ്തു. അഞ്ഞൂറ് രൂപ പൂച്ചേച്ചി.
ചുമ്മാ.
ഞാനൊന്ന് സ്പോൺസർ ചെയ്തില്ല, ഇപ്പഴാ ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ ഈ മത്സരത്തിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു.
ഓമനാമേ.
അപ്പം രാവിലെ പോയിട്ട് ഞാൻ പാവയ്ക്കാൻ മേടിച്ചോണ്ട് വന്നായിരുന്നു, പൂച്ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ട്.
ഞാനുമില്ല.
അപ്പം പൂച്ചേച്ചി അടിച്ച് മിക്സിയിൽ അടിച്ച് ജ്യൂസാക്കിക്കൊണ്ട് ഇപ്പോൾ വരും. ഓക്കെ, പൊക്കോ പൊക്കോ.
അപ്പൊ വേണ്ടേ പൂജാൻ്റെ വേണ്ട എല്ലാം സെറ്റാക്കാൻ പോവുകയാണ് അല്ലേ?
ജ്യൂസർ അങ്ങനെങ്കിലും ഉപയോഗിക്കട്ടെ.
അതെ.
ഇവിടെ ഒരു സംഭവമുണ്ട്,
ഉം വേണ്ടേ പൂജാണ്ടി മാസ്റ്റർ ഷെഫായ.
അതെ, മാസ്റ്റർ ഷെഫ്. പിന്നെ പാവയ്ക്ക ജ്യൂസ് കുടിക്കാൻ എന്തൊരു ഇൻട്രസ്റ്റ്.
കാണുമ്പോ തന്നെ കയ്പായിരുന്നു.
എന്നാ നീ പറഞ്ഞേ?
പാവയ്ക്ക ജ്യൂസ് വേണം കേട്ടാ.
എന്നാലും ചിലപ്പോ കുടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്.
ഓഹോ, അഞ്ഞൂറ് രൂപയുടെ കാര്യമില്ലല്ലേ.
ബെല്ല, ബെല്ലയ്ക്ക് വേണോ?
ഞാനില്ല സ്പോൺസർ കേട്ടോ, ജെറും മാത്രമാണ് സ്പോൺസർഷിപ്പ്.
ഏ ബെല്ലയ്ക്ക് വേണോ? പാവയ്ക്ക ജ്യൂസ് വേണോ? പാവയ്ക്ക ജ്യൂസ് വേണോ?
ഇല്ല, പാവയ്ക്ക് ജ്യൂസ് വേണോ? കയ്പാ കയ്പ്. വേണ്ട.
വേണ്ടേ?
ഇപ്പൊ പാവയ്ക്ക ജ്യൂസ് കുടിക്കുന്നവർ കാണുമായിരിക്കും, പക്ഷെ നമ്മളങ്ങനെ കുടിക്കാറില്ലാത്തതുകൊണ്ട്.
അയ്യോടാ,
ശീല ശീല എപ്പോഴും.
നമുക്ക് കാണാം. ചിലപ്പോ പൂജാൻ്റെ തന്നെ അഞ്ഞൂറ് രൂപ സ്പോൺസർ ചെയ്യുന്ന കാരണം ആന്റി ഫസ്റ്റ് അടിക്കും.
ഞാനില്ല ഞാനില്ല ഇല്ല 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 പൊക്കോ. കാശ് വെച്ചൊരു കളി, കാശ് വെച്ചൊരു കളിക്ക് ഞാനില്ല.
അങ്ങ
എല്ലാം ജെറിൻ സ്വന്തമായിട്ട്.
പക്ഷെ പക്ഷെ
അങ്ങനെ പറയരുത്.
അവർ വേണേ പറയും, ഓമനാമെ കുറെ കുറെ പറ്റിക്കുന്നു.
ഉണ്ട്, പൈസയൊക്കെ അവരുടെ കയ്യിലുണ്ട്.
ആ
അതെ, ഇതിന് കാശ് കൊടുക്കണമെങ്കിൽ അമ്മാനെ കൊടുക്കേണ്ടി വരും.
അപ്പം റെഡിയാണ്. ഇവർക്ക് ഇതൊക്കെ ഉണ്ട് കേട്ടോ, ജ്യൂസറൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇപ്പോഴാണ് കാണുന്നത്.
ഞങ്ങളിത് ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു.
പണ്ടത്തെ ചപ്പാത്തി ചപ്പാത്തിക്കട പോലെ ഇവർക്ക് നേരത്തെ ജ്യൂസ് കട ഉണ്ടായിരുന്നു ചെങ്ങന്നൂർ. കെട്ടി വിട്ട് കഴിഞ്ഞപ്പോ അതിങ്ങ് കൊടുത്തു വിട്ടോ ശ്രീധരൻ.
കെട്ടുവിട്ടല്ല, കെട്ടിച്ചു വിട്ട് കഴിഞ്ഞപ്പോ കെട്ടുവിടുന്ന വിചാരമുള്ളു ചേർന്ന് എപ്പോഴും.
കെട്ടിച്ചു വിട്ടപ്പോ അതെ, കെട്ടിച്ചു വിട്ടിട്ട് കെട്ടിച്ചു വിട്ടപ്പോ ശ്രീധരനായിട്ട് ഒന്നും വിട്ടോ.
ആ എന്ന് വിചാ ചുമ്മാതാട്ടോ, ഇത് ഇവിടെ ഉണ്ടായിരുന്നതാണ് നമ്മള്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ, അടിക്ക് അടിക്ക്. ആ ആ വയ്ക്കാം. ആ ഇതെല്ലാം മാറിക്കോ.
ഈശ്വരാ.
ആ അടിപൊളിയാണല്ലോ. ഒന്ന്, ആ
ചെറുപ്പം വന്നപ്പോഴാണ് അതിൻ്റെ ഒരു ഇത് വന്നത്.
അതെ, ജോലി വന്നപ്പോഴാണ് അതിൻ്റെ ഒരു പഞ്ച് വന്നത്.
ആ രണ്ട്. ഇപ്പോഴത്തെ പാവയ്ക്കൊക്കെ പണ്ടത്തെ പോലെ കയ്പുണ്ടോ അല്ലേ?
ഞാനിപ്പൊ തന്നെ പിന്നെ പിന്നെ പാവയ്ക്കുന്ന കയ്പി
ഉണ്ടോ? രണ്ട്. ഇനി ഒരെണ്ണം മേടിച്ച, രണ്ട് പാവയ്ക്ക മേടിച്ചില്ലായിരുന്നോ?
ഒരെണ്ണം പോരെ, ഇപ്പൊ ആരും കുടിക്കുന്നൊന്നുമില്ല.
ആ ഒരെണ്ണം മതി, ഞാൻ ചോദിച്ചേ.
മണം അടിച്ചിട്ട് തന്നെ തല കീറുന്നു.
ഓക്കെ,
പൂജാന്റെ സ്പോൺസർ ചെയ്തില്ലെന്നാ പറഞ്ഞെ.
ഞാൻ ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞു.
സ്പോൺസർ പിന്നെ എന്തിനാ പറഞ്ഞത്?
ഞാൻ ചെറിയ സ്പോൺസർ ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ലേ.
ദുബായിക്കാരന്റെ ഭാര്യ, നമ്മളൊക്കെ പണിയും ചെറിയ വീട്ടിലിരിക്കുന്നത്. ആ അടി. ആ ഓക്കെ.
ഉണ്ട്,
ആ അതുകൊണ്ട് ഒരെണ്ണം മൊത്തം അങ്ങ് അടിച്ചോ. അത് ഇങ്ങനെ ഇങ്ങനെ കുത്തി ഇറക്കുമല്ല.
അങ്ങനെ ഇറക്കാം.
ആ
എന്താ പ്രശ്നം?
എന്താ പ്രശ്നമായ? എല്ലാവരും നോക്കി നിൽക്കുന്നു.
നല്ല കറക്റ്റായിട്ടാണ്.
ആ ഓക്കെ, ലാസ്റ്റ് പീസ് നിങ്ങളടിച്ച ഒരു പാവയ്ക്ക ഫുള്ള് നമ്മൾ അടിച്ച്. ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് ഇല്ല, കഥയല്ല ഇത്.
കുറച്ചുകൂടെ എടുക്കട്ടോ.
മണം,
ഇതിപ്പോ എങ്ങനെയാ ഒന്ന് മറ്റേ മറ്റേ കൂടെ എടുക്കാം.
പാവയ്ക്കയുടെ മണം വരുന്നു, മണം. ഓക്കെ, അത് മതിയായിരിക്കും.
അല്ല, പാവയ്ക്കാന്നവര് കാണണ്ടേ?
ആ അതിനാറ്റി
ഇതൊന്നും പറ്റില്ല. പാവയ്ക്കയുടെ എല്ലാ സംഭവങ്ങളെല്ലാം എന്ത് ചെയ്തേണ്ട.
ആ പാവയ്ക്ക കേട്ടോ, ശരി. അതെ, നിങ്ങളെ പറ്റിച്ചെന്ന് പറയരുത്, പാവയ്ക്കാണ് ഇത്.
അതാ പറഞ്ഞത് കാണിച്ചു.
പാവയ്ക്ക ജ്യൂസ്. ഒരു പാവയ്ക്ക ജ്യൂസ് അടിച്ചപ്പോൾ ഇത്രയും കിട്ടി. ഇത് മതിയായിരിക്കും.
ഇത് മതി, ഇതന്നെ ആരും കഴിക്കത്തൊന്നുമില്ല. ഒരു സ്പൂൺ വെച്ചാൽ എല്ലാം കഴിക്കാനേ പറ്റും.
ആ ഓക്കെ, നമുക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാം. ഓക്കെ, ഗ്ലാസ് എടുത്തുണ്ടോ?
ആ
ഞങ്ങൾ ഒരെണ്ണം അടിച്ചപ്പോൾ ഇത്ര കിട്ടിയുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടി ഇത്രയില്ല.
ഞാനിപ്പം
അപ്പം രണ്ടെണ്ണം മേടിച്ചായിരുന്നല്ലോ, അപ്പം അടുത്ത് ഒന്നും കൂടെ അടിക്കുക. നമ്മൾ നേരത്തെ ഒരെണ്ണം അടിച്ചിട്ടുള്ള ഇപ്പോൾ രണ്ടെണ്ണം അടിച്ച്, കാരണം നമ്മൾ നാല് പേർക്കും കൂടെ അഞ്ച് പേർക്കും കൂടെ തയ്യാത്തോണ്ട് ഒരു ഗ്ലാസ് ഫുള്ളുണ്ട്. കാണുമ്പോൾ അടിപൊളിയാണ് കുടിക്കാൻ, സൂപ്പർ സാധനം.
ആ ഒരു അവക്കാഡോ ഷേക്കിന്റെ ഒക്കെ ലുക്ക് ഉണ്ട്.
ആ അവക്കാഡോ ഷേക്ക് പോലെ ഉണ്ട്. ഇവിടെ നമ്മൾ അഞ്ച് മറ്റേ എന്നാ എന്നാ പേപ്പർ കപ്പ്, ആ ഓക്കെ, ഡിസ്പോസിബിൾ കപ്പ് വെച്ചിട്ടുണ്ട്.
ഡിസ്പോസിബിൾ
അപ്പോൾ അതിനകത്ത് നമ്മൾ ഈക്വലായിട്ട് ഒഴിക്കും. എന്നിട്ട് നമ്മൾ ഒന്നിച്ച് കുടിക്കും.
ഒരു അളവില്ല.
ഏറ്റവും ആദ്യം കുടിച്ചു വെക്കുന്നവർ ഫസ്റ്റ്. ഓക്കെ, ഒഴിച്ചു.
അളവ് വേണോ?
എല്ലാരും ഒരു അവക്കാഡോ ഷേക്കാന്ന് പറഞ്ഞ് കുടിക്കുക.
ഒന്ന്, രണ്ട്, മൂന്ന് തീരുമോ?
അല്ല, ഉണ്ട്.
ഉണ്ടോ? അതിനകത്തുണ്ടോ?
ആ, വെച്ച് വെച്ച്.
നാല്.
എനിക്ക് കുറച്ച് മതി കേട്ടോ.
ആ, അതന്നെ പരിപാടിയാ.
അല്ല, അങ്ങനെയൊന്നും ഇല്ല, എല്ലാവർക്കും ഈക്വലായിട്ട് ആദ്യം കുടിച്ചു തീർക്കുന്നത് ഫസ്റ്റ്.
ഈക്വലി.
നമ്മൾ അഞ്ചു പേരുണ്ടല്ലേ?
ആ, അതിൽ അഞ്ച് ഗ്ലാസ് വെച്ചിരിക്കും.
ഇതാണ്.
ജെറിനെ ഒന്ന് ശ്രദ്ധിച്ചോണം പൂജ ഒഴിക്കുന്നതും.
ആ ഓക്കെ, അളവ് സെയിം ആണോ നോക്കട്ടെ.
ആ ആ
ഇങ്ങനെ നോക്കി കാണാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഇത് ഇത്തിരി കൂടുതലല്ലേ?
ആ,
ഇത് ഇത്തിരി കൂടുതലല്ലേ?
ഇത് ഇച്ചിരി കൂടുതലാണ്. ആ ഓക്കെ, ഒഴിച്ചില്ലല്ലോ, ഒന്ന് ഒഴിച്ചാൽ. ഓക്കെ. ആ, ഇപ്പം ഏകദേശം എല്ലാം സെയിം അല്ലേ? സെയിം അല്ലേ?
ആ, ആദ്യം നടുക്കത്ത് ഇത്തിരി കൂടുതലായിരുന്നു, പിന്നെ അത് ഒഴിച്ചു.
ആ, അപ്പോൾ ഓക്കെ. അപ്പം അഞ്ച് ഗ്ലാസ് റെഡി. അപ്പോൾ നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുവാണ്. എല്ലാവരും ഉണ്ട്, വട്ടത്തിലുണ്ട്. നമ്മൾ ഞാനും ഉണ്ട്. അപ്പോൾ ഞാൻ ഫോൺ സ്റ്റാൻഡ് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യാം. സംഭവം ഇത്രയേ ഉള്ളൂ. അഞ്ച് പേർക്കും ഈക്വലായിട്ട് പാവയ്ക്ക ജ്യൂസ് ഇങ്ങനെ
ഇങ്ങോട്ട് നീങ്ങുന്നോ?
എല്ലാരും ഒരു- ഒരുമിച്ച് കുടിക്കുമല്ലേ?
നമ്മൾ പേപ്പറിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സ്റ്റാർട്ട് എന്ന് പറയുമ്പം എല്ലാവരും ഒന്നിച്ചെടുത്ത് കുടിക്കുന്നു. ആദ്യം തീർത്ത് വെക്കുന്നവർ ഫസ്റ്റ്, രണ്ടാമത് തീർത്ത് വെക്കുന്നവർ സെക്കൻഡ്. ഓക്കെ, അപ്പോൾ തുടങ്ങാം.
ഓക്കെ, ആദ്യം
എങ്ങനെയാ?
എല്ലാരും ഒരുമിച്ചല്ലേ?
ആ, അപ്പം ആ പിടിച്ചു. അപ്പം റെഡി, വൺ ടു ത്രീ.
ഞാൻ കുടിച്ച പോലെ ഇല്ല. നീ കുടിച്ചോ?
ഫസ്റ്റ് ആരാ?
അതെ, ഞാൻ കുടിച്ചില്ല.
ഇതാണ് കള്ളു കുടിക്കാൻ പോയുള്ള ഗുണം.
ഞാൻ നോക്കി ചെറുതേ ഒഴിക്കുന്നത്, കുടിക്കാൻ പോലെ. ഞാൻ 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 തൊട്ട പോലെ ഇല്ല.
ഫസ്റ്റ് തരണ്ടേ? ഫസ്റ്റ് തരണ്ടേ?
ഫസ്റ്റ് ഞാൻ, സെക്കൻഡ്
ആണാണ് ഇത് ഈ കളി ഈ കളിക്ക് ഞാൻ
സെക്കൻഡ് ആരാ?
തരാട്.
സൂപ്പർ വാങ്ങിക്കായിരുന്നു കേട്ടോ, അടിപൊളിയാ.
പഞ്ചസാര വേണോ?
സെക്കൻഡ് സെക്കൻഡ് ആരാ?
സെക്കൻഡ് ആരാ?
ഓമനാമ്മ.
കുടിച്ചോ? എന്തായാലും കുടിച്ചോ.
പിന്നല്ല.
പക്ഷെ ഒന്ന് ധോനിമോള് പെട്ടെന്ന് കുടിച്ചേട്ടാ, ഞങ്ങളൊന്നും
ആ,
അതെ, പെട്ടെന്ന് കുടിച്ചു.
കുടിച്ചില്ല.
ഉം.
ഞങ്ങൾ വീഡിയോ നോക്കിയില്ല.
ദേ, ഞാൻ ഞാൻ ടേസ്റ്റ് പോലും ചെയ്തില്ല. ഞാൻ നോക്കുമ്പോ
ഞാൻ ഞാൻ കുടിച്ച് തിരിച്ച് ഉപ്പിട്ട്
ഞാൻ ദേ ഞാൻ കുടിക്കാൻ ഇങ്ങനെ വരുമ്പോ നോക്കുമ്പോ ചെറും ദേ വായിലോട്ട് കമത്തോ. ഞാൻ കുടിച്ചിട്ട് കാണിച്ചു.
ഞാൻ ഞാൻ വായിട്ടപ്പോ ഞങ്ങൾ അപ്പൊ എന്നെ പിന്നെ കുടിക്കണ കാര്യമില്ല, തിരിച്ച് ഉപ്പിയേക്കാം.
അപ്പം ഫസ്റ്റ് ഞാൻ ഇപ്പം മനസ്സിലായല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആണുങ്ങൾ കള്ളു കുടിച്ചുള്ള ഗുണം ഇതാണ്, നമുക്കിങ്ങനെയുള്ള ചലഞ്ചുകൾ ജയിക്കാൻ പറ്റും. സെക്കൻഡ് ഓമനാമയാണോ ഇവളാണോ എനിക്കറിയത്തില്ല, വീഡിയോക്കകത്ത് നോക്കണം.
ഓമനാമയാ.
എടാ, നീ കുടിച്ചോ?
ഓമനാമയാണോ?
ശരിക്കും നീ കുടിച്ചോ?
ആ
ആ,
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നീ കുടിച്ചോ?
ആ അപ്പോൾ ഓക്കെ, അപ്പം ഞങ്ങൾ നോക്കട്ടെ, വീഡിയോക്കകത്ത് നോക്കട്ടെ ആരാ ഫസ്റ്റ് എന്ന്.
വേണ്ട, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താ കുടിച്ചേ?
ഇന്നലെ എടുത്ത വീഡിയോക്കകത്ത് ലാസ്റ്റ് പാർട്ട് ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ നമുക്ക് ചലഞ്ചിങ് വീഡിയോക്കകത്ത് ഫസ്റ്റ് കിട്ടിയത് എനിക്ക്, സെക്കൻഡ് ഓമനാമയ്ക്ക്, തേർഡ് ധോനിക്ക്, അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ പറയാൻ വന്നത്, ഈ ചലഞ്ചിങ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ്. ഞങ്ങൾക്കൊരു ഈ ഒരാഴ്ച മൊത്തം നമ്മൾ പിന്നെ ഷോർട്സ് ചെയ്യുമ്പം അല്ലെങ്കിൽ കോണ്ടന്റ് വീഡിയോ ചെയ്യുമ്പം നമുക്ക് ഒരു റിലാക്സിന് വേണ്ടിയിട്ടാണ് ചലഞ്ചിങ് വീഡിയോ ചെയ്യുന്നത്. നമ്മളൊരിക്കലും ബോറാന്നറിയാം, ചിലർക്ക് ബോറായിരിക്കും, ചിലർക്ക് ബോറല്ല. എന്നാലും ഞങ്ങളിതൊക്കെ കാണുന്നതെന്നറിയോ, നമ്മുടെ ഒരു മെമ്മറി കാർഡ്, നമ്മുടെ നമ്മുടെ നല്ല സമയത്ത് നമ്മൾ ചെയ്ത കാര്യങ്ങൾ സൂക്ഷിച്ചു പറ്റാൻ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നൊരു മെമ്മറി കാർഡാണ് ഈ യൂട്യൂബും ഫേസ്ബുക്കൊക്കെ. നാളെ മുന്നോട്ട് ഫ്യൂച്ചറിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുത്തു നോക്കുമ്പോൾ പഴയ ഓർമ്മകളും ഇതൊക്കെ കണ്ട് ചിരിക്കാനും അയ്യേ ഇത് ഞാൻ തന്നെയാണോ എന്ന് ഏ അങ്ങനെയൊക്കെ ചിന്തിക്കാനും പറ്റുന്നൊരു മെമ്മറി കാർഡ് അങ്ങനെ ഞങ്ങൾ കാണുന്നുള്ളൂ. അപ്പം ഞാൻ ആദ്യമേ തുടക്കത്തിൽ പറഞ്ഞ പോലെ ബോറാകുന്നവർക്ക് കാണണ്ട, സ്കിപ്പ് ചെയ്ത് അല്ലെങ്കിൽ എന്നാ വീഡിയോ മാറ്റി കാണാം. ഇഷ്ടമുള്ളവർ കണ്ടു, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ ഇഷ്ടമുള്ളവർക്ക് കാണാം, അങ്ങനെ സെറ്റപ്പിലാണ്. അപ്പം അടുത്ത ഇനി വീക്ക്ലി വീക്ക്ലി ചലഞ്ചിങ് വീഡിയോ കാണും. അപ്പം എല്ലാവർക്കും ഒത്തിരി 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 thanks.